ഹലോ മച്ചന്മാരെ, welcome to Voice of London Sketch. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കിണ്ണം കാച്ചിയ ബോക്സറിന്റെ കൺസൈൻമെന്റ് എത്തിയിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് Cotton Fabric ആണ്. അതുപോലെ തന്നെ വാഷബിൾ മെറ്റീരിയൽ ആണ് ഐറ്റം വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം, ലാർജ്, XL. Item ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. സൈഡിൽ പോക്കറ്റ് വരുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ 5 കിലോമീറ്റർ സർക്കിളിനുള്ളിൽ ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. പ്രിന്റൊക്കെ നല്ല ജഗല് പ്രിന്റുകളാണ് കേട്ടോ, രക്ഷയില്ല, അടിപൊളി. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് PKZ arcade, airport road, Aikkarappadi. അപ്പോൾ മച്ചന്മാരെ ഒന്ന് മൊഞ്ചാക്കി പൊയ്ക്കോളെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.